നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ആര് വന്നാലും ആരൊക്കെ വന്നാലും എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. സത്യത്തിൽ ആരൊക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാലും നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വ്യക്തിയുടെ മനസ്സിൽ. മറ്റാരെയും ഈ വ്യക്തി വിചാരിക്കുന്നില്ലേ? മറ്റാരെയും ഈ വ്യക്തി മോഹിക്കുന്നില്ലേ? ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിന് മുൻപായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തികൾ വന്നു പോയതായി കാണപ്പെടുന്നു. ഭൂരിഭാഗവും ഒരു അതിഥി, ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനിലാണ് ഒരുപാട് വ്യക്തികൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത്. കുറച്ച് കാലഘട്ടത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് കാലഘട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ അരങ്ങേറിയിരുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജത്തിലേക്ക് തന്നെയാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി കൂടിച്ചേർന്നതോടുകൂടി എന്താണെന്നറിയില്ല, ഈ വ്യക്തിക്ക് മറക്കുവാനും എന്നാൽ നിങ്ങളെ വിട്ടുകളയുവാനും സാധിക്കുന്നില്ല. നിങ്ങളെ മറികടന്നുകൊണ്ട് വേറെ ബന്ധത്തിലേക്ക് വരുവാനും ഈ വ്യക്തിയെ കൊണ്ട് കഴിയുന്നുമില്ല. ഇതെന്തൊരു മറിമായമെന്നാണ് ഈ വ്യക്തി പലപ്പോഴും ചിന്തിച്ചു കൂട്ടുന്നത്. കാരണം ഈ വ്യക്തിക്കറിയാം ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത്രയും വലുത് തന്നെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വ്യക്തിയുടെ മനോഭാവം എന്ന് പറയുന്നത് മറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ സാന്നിധ്യം മാത്രം മതി എന്ന് പറയുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും പോസിറ്റീവായി ചിന്തിക്കാൻ സാധിക്കാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ മുഴുവനും ഈ വ്യക്തിയെ തളർത്താനും തകർക്കുവാനും മാത്രം വന്നിരുന്ന വ്യക്തികളായിരുന്നു ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക്. അത്തരം വ്യക്തികൾ വന്നു ചേർന്നതോടുകൂടി ഈ പേഴ്സന്റെ കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന തലത്തിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയിലേക്ക് വരുന്നത്. നിങ്ങളൊരു വെളിച്ചമായി തന്നെ വന്നുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഇരുട്ടിനെ മുഴുവനുമായി നീക്കിക്കളഞ്ഞു. ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നു ചേർന്നിട്ടുള്ള അഴുക്കുകളെ വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് തുടച്ചു മാറ്റി വൃത്തിയാക്കുവാൻ സാധിച്ചു. നിങ്ങളുടെ ഈ ഒരു വലിയൊരു കഴിവിനെ ഈ വ്യക്തി അത്രയും നല്ലൊരു കാര്യമായിട്ടാണ്, അത്ഭുത പ്രതിഭാസമായിട്ടാണ് നോക്കിക്കാണുന്നത്.
നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നതോടുകൂടി പ്രണയാർദ്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി കാണാൻ തുടങ്ങി എന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് ഒരുപാട് കാണാനിടയാവുകയും മാലാഖമാരുടെയും പ്രപഞ്ചശക്തിയുടെയും ഈ വ്യക്തി വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെയും ഒക്കെയും സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിലേക്ക് തന്നെയാണ് നിങ്ങളുമൊത്ത് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ കൂടെ മിഖായേൽ മാലാഖയാണ് കൂടെയുള്ളത്. ആ ഒരു മാലാഖയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ദൈവികമായും പ്രണയാർദ്രമായിട്ടുമൊക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് തോന്നലുകൾ വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പോസിറ്റീവ് ആയിരുന്നു നിങ്ങളെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. മറ്റാരുമായി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയെ കൊണ്ട് അതിന് സാധിക്കുകയില്ല. സ്നേഹത്തിന്റെ പരിശുദ്ധമായ പര്യായം എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം കഠിന ഹൃദയമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ഈ പേഴ്സൺ. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ പോയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുകയും നിങ്ങൾക്ക് മുന്നിൽ എന്ത് കാര്യവും അടിയറവ് വെക്കുവാനും ത്യാഗം ചെയ്യുവാനും തയ്യാറായി വന്നിട്ടുള്ള ഈ വ്യക്തിയെയാണ് എനിക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ, അതായത് ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ ഈ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു തുള്ളി മഴ പോലും വെള്ളം പോലും വീഴാതെ ചുട്ടു പഴുത്ത് പൊള്ളുന്ന മരുഭൂമിയായി ഒറ്റപ്പെട്ട് നിൽക്കവേ ഒരു കുളിർ മഴ പോലെയാണ് നിങ്ങൾ ഈ വ്യക്തിയിലേക്ക് വന്ന് വീണിട്ടുള്ളത്. ഇത് തീർത്തും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അവിശ്വസനീയമായിട്ടുള്ള ഒരു മുഹൂർത്തം തന്നെയാണ്. പ്രപഞ്ചശക്തിയോടും ദൈവങ്ങളോടും ഈ വ്യക്തിക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. അത് നിങ്ങൾ എന്നും ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നും എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയണമേ എന്നുമുള്ള പ്രാർത്ഥന മാത്രമാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അധികമായും ഉള്ളത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മറ്റുള്ളവരുമായി കൂട്ടുകൂടുവാനോ അവരുടെ ജീവിതത്തിലേക്ക് പോകാനോ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ വന്നു ചേർന്നതോടുകൂടി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന സ്വഭാവ പ്രകൃതം ഈ വ്യക്തി പരിപൂർണമായും മാറ്റിയെടുത്തു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാത്രമാണ് ഈ വ്യക്തിയുടെ ലോകമെന്നുള്ള ചിന്താഗതിയോട് കൂടിയാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ദിവസവും മാനിഫെസ്റ്റേഷനിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ഒക്കെയാണ് ഈ വ്യക്തി നിങ്ങളുമൊത്ത് ഒത്തുചേർന്ന് പോകാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരോട് അഭിമാനത്തോടെയും നിങ്ങളെക്കുറിച്ച് പറയുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അഴുക്കിനെയാണെങ്കിലും അത് ശുദ്ധീകരിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത്. എത്ര മോശപ്പെട്ട സാഹചര്യത്തിലായിരുന്നു ഈ വ്യക്തി ഇരുന്നിരുന്നെങ്കിൽ പോലും നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ വെളിച്ചം വന്നതോടുകൂടി ഇത്രയും പോസിറ്റീവായിട്ടുള്ള ജീവിതമാക്കി മാറ്റുവാൻ ഈ വ്യക്തിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം മിടുക്കാണെന്നും കഴിവാണെന്നുമാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഇവിടെ ഒരുപാട് ദുരിതങ്ങൾ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അതൊന്നും ജീവിതത്തിൽ നിന്നും വിട്ടു പോവാതെയും മനസ്സിൽ നിന്നും പരിപൂർണമായും ഇല്ലാണ്ടാവാതെയും ചെയ്തിട്ട് അസ്വസ്ഥമായി ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് എല്ലാ വിഷമങ്ങളോടും വിട പറയുവാൻ സാധിച്ചു. ഈ വ്യക്തിക്ക് ഒരു പക്ഷേ ആരും ഇല്ലാത്ത ഒരു സാഹചര്യം ആയിരിക്കാം, ഒറ്റപ്പെട്ടുള്ള ജീവിതമായിരിക്കാം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയെയും വളരെയധികം ആശ്വസിപ്പിക്കുന്നുണ്ട്, ആശ്രയിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സന്തോഷ വാർത്തയാണ്. നിങ്ങളെക്കുറിച്ച് ആദ്യമൊക്കെ കുറച്ച് വാശിയേറിയ രീതിയിലുള്ള മോശപ്പെട്ട അഭിപ്രായമായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് മാത്രം വന്നാൽ മതിയെന്നും നിങ്ങളുടെ സാന്നിധ്യം മാത്രം ലഭിച്ചാൽ മതി എന്നുള്ള ഒരു പിടിവാശിയോട് കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇത് തീർത്തും പോസിറ്റീവായ ഒരു രീതി തന്നെയാണ്. അതുകൊണ്ട് ആരൊക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നാലും നീ മാത്രം മതി, അതായത് നിങ്ങൾ മാത്രം മതി എന്നുള്ള ചിന്താഗതി വരാൻ കാരണം ഇത് തന്നെയാണ്. എന്തു തന്നെയായാലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഇനിയും വന്നു ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.